ഓരോ പഠന സെഷനും പ്രമേയത്തെ അധികരിച്ചുകൊണ്ടാണ് നടന്നിട്ടുള്ളത്. അധ്യാപനത്തിലൂടെ പ്രത്യേകിച്ച് മദ്രസ വിദ്യാഭ്യാസത്തിൽ ലക്ഷ്യമിടുന്ന ഒരു സമൂഹ നിർമ്മിതിയെക്കുറിച്ചാണ് ഈ ഒരു സെഷനിൽ ചർച്ച ചെയ്യുന്നത്. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ സെഷൻ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നാമത്തത്, കഴിഞ്ഞ കാലത്ത് ഒരു ഇസ്ലാമിക സമൂഹത്തിൻ്റെ നിർമ്മിതിയിൽ മദ്രസ പ്രസ്ഥാനം വഹിച്ച പങ്കിനെക്കുറിച്ച് സംസാരിക്കുന്നത് ബഹുമാന്യനായ I S എമ്മിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ഷെരീഫ് മേലേതിൽ അവർകളാണ്. അദ്ദേഹത്തെ കേന്ദ്ര വിദ്യാഭ്യാസ ബോർഡിന് വേണ്ടി ഈ സെഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അടുത്തൊരു ഭാഗം മദ്രസ പ്രസ്ഥാനം സ്വപ്നവും പ്രതീക്ഷയും പുതിയ കാലത്തെ സമൂഹ നിർമ്മിതിയിൽ മദ്രസ പ്രസ്ഥാനത്തിന് എന്ത് റോൾ വഹിക്കാനുണ്ട് എന്നും ആ പങ്ക് എങ്ങനെയാണ് വഹിക്കപ്പെടേണ്ടത് എന്നുമുള്ള വിഷയത്തെ അധികരിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കുന്നത് മുഹമ്മദ് അമീറാണ്. രണ്ടുപേരെയും ഈ സെഷനിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് മുഴുവൻ അധ്യാപക സുഹൃത്തുക്കളെയും ഈ സെഷനിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ ഷെരീഫ് മേലതിലിനെ വിഷയം അവതരണ വിഷയാവതരണത്തിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.